കേരളത്തിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്കാണ് കേരളത്തിന്റെ പൊതുസമൂഹം കടന്നിരിക്കുന്നത്. അവിടെ വോട്ടിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുന്നതിനെ സംബന്ധിച്ച് ഒരുപാട് ആശയങ്ങളും ആശയക്കുഴപ്പങ്ങളും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അതോടൊപ്പം തന്നെ നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഒരു നിലപാടുകൾ വ്യക്തമാക്കേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. 73-74 ഭരണഘടനാ ഭേദഗതി ഇന്ത്യൻ പാർലമെന്റ് പാസാക്കി കൊണ്ടുവരുമ്പോൾ അത് കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റിനും കീഴെയായി മൂന്നാമതൊരു ഭരണ സംവിധാനം കൊണ്ടുവരിക എന്നുള്ളതായിരുന്നില്ല ഈ പഞ്ചായത്തി രാജ് സംവിധാനങ്ങൾ വന്നതിലൂടെ അർത്ഥമാക്കിയിരുന്നത്. അതുവരെ നമ്മൾ നിയമസഭയിലും പാർലമെന്റിലും ഒക്കെ നമ്മൾ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുമ്പോൾ ഒരു പരോക്ഷ ജനാധിപത്യം, അതായത് നമുക്ക് വേണ്ടി നമ്മൾ ആരെയോ ചുമതലപ്പെടുത്തി ഭരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി ഒരു പ്രത്യക്ഷ ജനാധിപത്യത്തിന്റെ ഒരു ഭരണ സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു പഞ്ചായത്ത് രാജ് സംവിധാനങ്ങൾ വഴി നമ്മൾ ഉദ്ദേശിച്ചതും നടപ്പിലാക്കിയതും. പക്ഷേ ഇന്ന് ആ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അതുപോലെ തന്നെ പ്രാവർത്തികമാക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളത് ഒരു സംശയമാണ്. ഈ ജനാധിപത്യത്തിൽ ഒരുപാട് പുഴുക്കുത്തലുകൾ അത് പ്രായോഗിക തലത്തിൽ വന്നിട്ടുണ്ടെന്നുള്ളതും വരുമെന്നുള്ളതും സത്യമാണ്. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ജനാധിപത്യത്തെ വിലയിരുത്തുമ്പോൾ പുഴുക്കുത്തലുകൾ ഉണ്ടെങ്കിൽ തന്നെ ഇതിന് പകരം വയ്ക്കാൻ മറ്റൊരു ഭരണ സംവിധാനം കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല അല്ലെങ്കിൽ ഇല്ല എന്നുള്ളതാണ് പരമാർത്ഥം. അതാണ് ജനാധിപത്യത്തിന്റെ ഭംഗി എന്ന് പറയുന്നത്. എന്നാൽ ഈ ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്നവര്, അതിനുവേണ്ടി നിലനിൽക്കുന്നവര് അതിന്റെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് കടന്നു പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ ഇന്ന് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഈ പല മേഖലകളിലും ചിലരൊക്കെ പറയാണ് ഞങ്ങൾ വോട്ട് ചെയ്യുന്നില്ല, വോട്ടിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്, ഞങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിച്ചാൽ മാത്രമേ വോട്ട് ചെയ്യുന്നുള്ളൂ എന്നും പറഞ്ഞ് വോട്ടിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരു സാഹചര്യം. അതോടൊപ്പം തന്നെ വ്യക്തികളും ചില സംഘടനകളും സ്ഥാനാർത്ഥികൾ നമ്മുടെ ആശയങ്ങളോടും നമ്മുടെ ബുദ്ധിമുട്ടുകളോടും ചേർന്ന് നിന്ന് പ്രവർത്തിച്ചു കൊള്ളാമെന്ന് എഴുതി ഒപ്പിട്ട് തന്നാൽ മാത്രമേ വോട്ട് ചെയ്യൂ എന്ന് പറയുന്ന രണ്ടാമത് നിലപാട്. ഇത് രണ്ടും അപകടമാണ്. ജനാധിപത്യം എന്ന് പറയുന്നത് അവിടെ വോട്ടവകാശത്തിൽ അധിഷ്ഠിതമായ ഒരു ജനാധിപത്യ സംവിധാനം വന്നപ്പോൾ വോട്ട് ചെയ്യാനുള്ളൊരു അവകാശം മാത്രമല്ല ഇന്ത്യൻ പൗരന് കൊടുത്തിരിക്കുന്നത്. വോട്ട് ചെയ്ത് ജനാധിപത്യ സംവിധാനങ്ങളെ ശാക്തീകരിക്കാനുള്ള ഒരു ധാർമ്മിക ഉത്തരവാദിത്വവും നിയമപരമായ ഒരു ബാധ്യതയും കൂടെ ഏൽപ്പിച്ചിട്ടാണ് ഇന്ത്യൻ ഭരണഘടന പൗരനെ അവകാശങ്ങൾ കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ വിനിയോഗിച്ചേ പറ്റൂ. ഇനി നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആൾക്കാർ ഒപ്പിട്ട് തന്നാലേ നമ്മൾ വോട്ട് ചെയ്യൂ എന്നുള്ളത് പറയുമ്പോൾ 15 വാർഡുള്ള ഒരു പഞ്ചായത്തിൽ ഒരു വാർഡിൽ 5 പേര് വെച്ച് മത്സരിക്കാൻ നോക്കുക സ്വതന്ത്രരെ കൂടി. ഈ 5 പേരും നമുക്ക് ഒപ്പിട്ട് തരികയാണ്, നിങ്ങൾ പറയുന്നതനുസരിച്ച് ഞങ്ങൾ ചെയ്തോളാം. കാരണം അതെന്താണെന്നറിയാമോ, ഒരു വോട്ടിനും 2 വോട്ടിനും 3 വോട്ടിനും ഒക്കെ ചില വാർഡുകൾ തോറ്റുപോകും അല്ലെങ്കിൽ ജയിക്കും. അപ്പോൾ എന്ത് പറഞ്ഞാലും ജനപ്രതിനിധികൾ നമുക്കത് എഴുതി തരും. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ 5 പേർക്കും നമ്മൾ എഴുതി ഒപ്പിട്ട് വാങ്ങിയിട്ട് വോട്ട് ചെയ്യാമെന്ന് പറയുമ്പോൾ ഇതിലാർക്ക് നമ്മൾ വോട്ട് ചെയ്യും?
അവിടെയാണ് നമ്മുടെ വിവേചന അധികാരം വരുന്നത്. അവിടെ നമ്മൾ തമ്മിൽ ഭേദമായ ഒരാൾ വോട്ട് ചെയ്യും. ഇതാണ് ജനാധിപത്യത്തിൽ ചെയ്യേണ്ടത്. ജനാധിപത്യത്തിൽ ഈ നമ്മുടെ ജനപ്രതിനിധികളായിട്ട് വരാൻ ആഗ്രഹിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇന്ത്യ ഗവൺമെന്റും എലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനെ വെച്ച് കഴിയുമ്പോൾ അവരിൽ ഏറ്റവും യുക്തമായിട്ടുള്ള ഒരു വ്യക്തിക്ക് നമ്മൾ വോട്ട് ചെയ്യുക. അല്ലാതെ ഈ എഴുതി വാങ്ങിച്ചു കഴിയുമ്പോൾ ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് അനുസരിച്ച് അത് നിയമപരമായ ഒരു ബൈൻഡിംഗ് ഒന്നും അതിലില്ല. അത് തരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. തന്നെയല്ല, നമ്മൾ കാണേണ്ട ഒരു വലിയ കാര്യം എന്താണെന്നറിയോ? ഈ ത്രിതല പഞ്ചായത്തുകളിൽ ലോക്കൽ സാധാരണ പഞ്ചായത്ത് തന്നെയാണ് നമ്മൾ എടുക്കുക. നിയമപരമായ വളരെ പരിമിതമായ അവകാശങ്ങൾ മാത്രമേ അവർക്ക് കൊടുത്തിട്ടുള്ളൂ. ഈ വന്യജീവി ആക്രമണങ്ങൾ ഏറ്റവും കൂടുതൽ അരങ്ങേറിയിട്ടുള്ളത് കഴിഞ്ഞ 10 വർഷക്കാലത്തെ നമ്മൾ കണക്കെടുത്തിട്ടാണ് ഇപ്പൊ മലയോര മേഖലയും അതുപോലെ തന്നെ ഈ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നേരിടുന്ന കോസ്റ്റൽ ഏരിയയിലൊക്കെ ഈ ഒരു നിലപാട് വരുന്നത്, എഴുതി തരണം എന്നൊക്കെ പറയുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഈ ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ ഭരണസമിതികൾ അവിടെ റെസൊല്യൂഷൻ പാസ്സാക്കി. ചക്കിട്ടപ്പാറ പഞ്ചായത്തിന്റെ പരിധിയിൽ ഇനി വന്യമൃഗം ഇറങ്ങിയാൽ അത് കടുവയെന്നോ പുലിയെന്നോ ആനയെന്നോ ഇല്ല, ഏതെണ്ണം വന്നാലും ഞങ്ങൾ 7 പേരെ എംപാനൽ ഷൂട്ടേഴ്സായിട്ട് ഞങ്ങൾ നിയമിച്ചിട്ടുണ്ട്, എല്ലാത്തിനെയും വെടിവെച്ച് കൊല്ലും എന്നൊരു പ്രഖ്യാപനം നടത്തി. അപ്പോൾ മുഖ്യധാര വിഷ്വൽ മീഡിയയും പ്രിന്റ് മീഡിയയും ഒക്കെ അതിന് വലിയ പ്രാധാന്യം കൊടുത്തു. അവർക്ക് മാലയിടാൻ വേണ്ടി കേരളത്തിലെ സ്വതന്ത്ര കർഷക സംഘടനകൾ മത്സരിച്ചു. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പന്നിയെലിയെ പോലും ആ ഒരു പ്രഖ്യാപനത്തിന്റെ പേരിൽ വെടിവെച്ച് കൊല്ലാനോ ഉന്മൂലനം ചെയ്യാനോ ഒരു അധികാരം ആ പഞ്ചായത്ത് കമ്മിറ്റിക്ക് ഉണ്ടായില്ല. ഇത് തന്നെയാണ് നമ്മളിവിടെ കാണേണ്ടത്. ഇവിടെ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടാൻ വേണ്ടി നമ്മളെ സമീപിക്കുന്ന ഒരു കാൻഡിഡേറ്റ്സിന് അവർ ജയിച്ചു വന്നാലും അവർക്ക് ചെയ്യാവുന്ന പരിമിതമായ അധികാരങ്ങളേ ഉള്ളൂ. അതോടൊപ്പം കൂട്ടി വായിക്കേണ്ട മറ്റൊന്നുണ്ട്. 50% ഈ ഒരു റിസർവേഷൻ കാറ്റഗറിയിലേക്ക് വരുമ്പോൾ വനിതാ സംവരണത്തിന്റെ കാര്യം നമ്മൾ എടുത്തു നോക്കി, ഇപ്പൊ പകുതിയോളം വനിതകളാണ്. നമ്മൾ അവരുടെ ഒരിക്കലും നമ്മുടെ കഴിവുകളെ നമ്മൾ കുറച്ച് കാണേണ്ടതില്ല. പക്ഷേ ഇത്തരം നിയമപരമായ കാര്യങ്ങൾ നേരിട്ട് അനുഭവജ്ഞാനം വളരെ കുറവുള്ളവരാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ കാണേണ്ട വലിയ അപകടം എന്താണെന്നറിയോ? ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, അരാഷ്ട്രീയ സംഘടനകൾ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു. ഈ വോട്ട് ചെയ്യണ്ട എന്ന് പറയുമ്പോൾ, എഴുതി തന്നാലേ വോട്ട് ചെയ്യുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഇത് നമ്മുടെ നിലനിൽക്കുന്ന ഭരണ സംവിധാനത്തിനെതിരാണ്. വെറുതെ അരാഷ്ട്രീയ സംഘടനകൾ എന്ന് പറയിപ്പിക്കാൻ വേണ്ടി ഒരു കാര്യമെന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ഒന്നും കാണേണ്ടതില്ല. ഈ ആഹ്വാനങ്ങളൊക്കെ നടത്തുന്നവർ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ പിന്നാമ്പുറങ്ങളിൽ പോയിട്ട് മത്സരിക്കാൻ അവസരം തരാമോ എന്ന് ചോദിക്കുന്ന സാഹചര്യമുണ്ട്. ഇവിടെയാണ് നമ്മൾ അതിന്റെ ഒരു ഉദ്ദേശശുദ്ധിയെ മനസ്സിലാക്കേണ്ടത്. എന്താണെങ്കിലും ഈ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന സമയത്ത് ഒരു വ്യക്തികളും ഇലക്ഷൻ പ്രൊസീജിയറിൽ നിന്ന് വിട്ടു നിൽക്കരുത്. നമ്മൾ ചെയ്യേണ്ടത് ഇത്രമേ ഉള്ളൂ. ഈ മത്സരാർത്ഥികളിൽ നമ്മളെ സമീപിക്കുന്നവരിൽ ഏറ്റവും യുക്തമായ ഒരു സ്ഥാനാർത്ഥിയെ നമുക്ക് തെരഞ്ഞെടുത്തേ മതിയാവൂ. അവരിൽ ഈ പറഞ്ഞിരിക്കുന്ന ആരും നമുക്ക് യോഗ്യരല്ലെങ്കിൽ നോട്ട എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ആ നോട്ടയിൽ നമ്മുടെ പ്രതിഷേധം രേഖപ്പെടുത്തുക. ഇനി അതല്ലെങ്കിൽ ഈ ആഹ്വാനങ്ങളൊക്കെ നടത്താൻ പോകുന്നവര് അതാത് വാർഡുകളിലോ അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിലോ ബ്ലോക്ക് പഞ്ചായത്തിലോ ഒക്കെ നല്ല സ്വതന്ത്രമായ സ്ഥാനാർത്ഥികളെ നിർത്തി ജയിപ്പിച്ച് കൊണ്ടുവരാൻ ശേഷിയുള്ളവരായിരിക്കണം. ഇന്ത്യയുടെ ജനാധിപത്യം ദുഷിച്ചു പോയതിനെ കരകയറ്റേണ്ടത് ആവശ്യമാണ്. ഈ ദുഷിച്ചു പോയ ജനാധിപത്യത്തെ കരകയറ്റാൻ ഒറ്റ മാർഗമേ ഉള്ളൂ. ഈ പാർട്ടി സിസ്റ്റം നിലനിൽക്കുന്ന ജനാധിപത്യ സംവിധാനത്തിൽ നല്ല രാഷ്ട്രീയക്കാരെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളത് മാത്രമാണ് ജനാധിപത്യത്തെ ശുദ്ധീകരിക്കാനുള്ള ഒരു പോംവഴി എന്ന് പറയുന്നത്. അല്ലാതെ വിട്ടുനിൽക്കല്ല ചെയ്യേണ്ടത്. നമ്മൾ വന്യജീവി ആക്രമണങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്ന നമ്മൾ വോട്ടിംഗ് പ്രക്രിയയിൽ നിന്നൊന്നും മാറി നിൽക്കുമ്പോൾ അവിടെ കാട്ടുപന്നി കോട്ടില്ല. പക്ഷേ കാട്ടുപന്നി കോട്ടുള്ള രീതിയിൽ കാട്ടുപന്നിയുടെ കാര്യങ്ങൾ നടത്താൻ ശേഷിയുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യമാണ് വരിക. നമ്മൾ എന്താണെങ്കിലും നമ്മൾ ചെയ്യേണ്ടത് നല്ല ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഇപ്പൊ 15 വാർഡിൽ 15 പേരെ പിന്തുണയ്ക്കേണ്ടി വന്നെന്ന് പറഞ്ഞാലും തമ്മിൽ കൊള്ളാവുന്ന നല്ല ആൾക്കാരെ നമ്മൾ പിന്തുണയ്ക്കുക. അതുപോലെ തന്നെ അവർ ജയിച്ചു വന്നു കഴിയുമ്പോൾ പ്രാദേശികമായ നീക്കുപോക്കുകൾ ഉണ്ടാക്കി ജനാധിപത്യത്തിന്റെ എല്ലാ അവകാശങ്ങളും വിനിയോഗിച്ചുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു സാഹചര്യമാണ് നമുക്കുണ്ടാകേണ്ടത്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം പറയാം. ഈ നമ്മൾ ഒരു പ്രതിസന്ധി നമുക്ക് നമ്മുടെ മേഖലയിൽ ഉണ്ടാകുമ്പോൾ അതിനെ നിയമപരമായും നയപരമായും ജനാധിപത്യപരമായും നമ്മൾ നേരിടണം. ഇപ്പം നമ്മുടെ ഇടുക്കി ജില്ലയിലെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള 14.5 കിലോമീറ്റർ ദൂരം, അവിടെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ വൈഡനിങ് വനം വകുപ്പ് തടഞ്ഞപ്പോൾ നമ്മുടെ ഫാം എന്ന് പറഞ്ഞ സംഘടനയുടെ നേതൃത്വത്തിൽ ശക്തമായ നിയമ നടപടികൾ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും അടക്കം സ്വീകരിച്ചു. അതേസമയം ഹൈവേ സംരക്ഷണ സമിതി, അടിമാലി ബേസ് ചെയ്തിട്ടുള്ള അതിജീവന പോരാട്ട വേദി, വ്യാപാരി വ്യവസായികൾ, ഇവരെല്ലാം തിരുവനന്തപുരത്തൊക്കെ പല സമയത്ത് പോയി അധികാരികളെ ചേർത്ത് പിടിച്ച് അതിനെ എങ്ങനെ നയപരമായി പരിഹരിക്കാം എന്നുള്ളൊരു ശക്തമായ നിലപാടുകൾ ഭരണതലത്തിൽ എടുക്കുന്നു. അതോടൊപ്പം കഴിഞ്ഞ ഒരു 3-4 മാസങ്ങളായി നമ്മൾ കണ്ടു ഒരു ലോങ് മാർച്ച്. ആയിരക്കണക്കിന് ജനങ്ങൾ ഇടുക്കി ജില്ലയിലെയും സമീപ പ്രദേശങ്ങളിലെയും കുട്ടികളും സ്ത്രീകളും അടക്കം ആ ലോങ് മാർച്ചിൽ പങ്കെടുത്ത് ജനാധിപത്യത്തിന്റെ ശക്തി അധികാരികൾ കാണിച്ചു കൊടുത്തു. ഇങ്ങനെ നയപരമായ ഒരു സമീപനമാണ് ഈ പ്രശ്നങ്ങളെ നേരിടുന്നതിന് വേണ്ടി നമ്മൾ എടുക്കേണ്ടത്. അല്ലാതെ ജനാധിപത്യത്തിൽ ഞങ്ങൾ വിലപേശുകയാണെന്ന് പറയുമ്പോൾ ആ വിലപേശലിന് പിന്നിലുള്ള ഉദ്ദേശശുദ്ധിയെ നമ്മൾ തിരിച്ചറിയണം. ജനാധിപത്യത്തെ ശാക്തീകരിക്കുകയാണ് നമ്മൾക്ക് ആവശ്യം. അതിന് വേണ്ടത് ഏറ്റവും നല്ല രാഷ്ട്രീയക്കാരെ സൃഷ്ടിച്ചെടുക്കുക, അല്ലെങ്കിൽ അതിന് ചാലകശക്തിയാകുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടുന്ന ഈ സാഹചര്യത്തിൽ ഒരു കാര്യമാണ് കേരളത്തിലെ പൊതുസമൂഹത്തോടും ഏറ്റവും കൂടുതൽ പ്രതിസന്ധികൾ നേരിടുന്ന കാർഷിക മേഖലയോടും പറയാനുള്ളത്.
ജനാധിപത്യപരമായി മത്സരിക്കുന്നതിൽ നല്ല സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിൽ വളരെ ആത്മാർത്ഥതയോടുകൂടിയുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകണം. രാഷ്ട്രീയത്തിന് അപ്പുറത്തായിരിക്കണം അതിന്റെ കാഴ്ചപ്പാടുകൾ. ഈ ചക്കിട്ടപ്പാറ പഞ്ചായത്ത് കമ്മിറ്റി എടുത്തിരിക്കുന്ന തീരുമാനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അത് ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞൊരു പ്രഖ്യാപനമൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ ഫലത്തിൽ വന്നത് കേരളത്തിലെ കാർഷിക മേഖലയിൽ ഇറങ്ങുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനും അതിനെ ഉന്മൂലനം ചെയ്യാനും ഈ ഹോണററി വൈൽഡ് ലൈഫ് വാർഡൻ എന്നുള്ള പദവി എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും കൊടുത്തിരുന്നു. ഈ ഒരു റെസൊല്യൂഷൻ പാസ്സാക്കിയതോടുകൂടി ആ പഞ്ചായത്ത് പ്രസിഡന്റ് ആ പദവി നഷ്ടപ്പെട്ടു. അങ്ങനെ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന നല്ല രീതിയിൽ അവരെ വിനിയോഗിക്കാവുന്ന ചില സാഹചര്യങ്ങളെ ഇങ്ങനെയുള്ള ചില നുടുക്ക് വിദ്യകൾ വഴി നഷ്ടപ്പെടുത്തി കളഞ്ഞ് കാർഷിക മേഖലയിലൊക്കെ നിലനിൽപ്പിന് വെല്ലുവിളിയാക്കരുത് എന്നൊരു അപേക്ഷയാണുള്ളത്. എന്നാലും എല്ലാ ജനാധിപത്യ വിശ്വാസികളും ആത്മാർത്ഥമായി വോട്ടെടുപ്പിൽ പങ്കെടുക്കണം. തമ്മിൽ ഏറ്റവും അനുയോജ്യം എന്ന് പറഞ്ഞിരിക്കുന്ന ജനപ്രതിനിധികളെ ജയിപ്പിച്ചെടുക്കണം. അവരെ ജയിച്ചതിന് ശേഷം പ്രാദേശികമായി അവരെ ചേർത്ത് നിർത്തി പ്രാദേശികമായ പ്രശ്നങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കണം. അല്ലാതെയുള്ള ആഹ്വാനങ്ങളിൽ ഒരിക്കലും വീണു പോവുകയോ ജനാധിപത്യ സംവിധാനങ്ങളെ തകർക്കാനുള്ള നടപടികളിലേക്ക് പോവുകയോ ചെയ്യരുതെന്ന് ഈ സാഹചര്യത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.